നമസ്കാരം. 2023 ഒക്ടോബർ 7-ാം തീയതി ഇസ്രയേലിലേക്ക് കടന്നു കയറി ഹമാസ് നടത്തിയ ആ ഭീകരാക്രമണം ഓർമ്മയില്ലേ? അന്നേ ദിവസം ആ വാർത്ത ഇവിടെ അറിഞ്ഞപ്പോൾ ഇവിടെ കേരളത്തിൽ ഈ അറബി നാമധാരികളായിട്ടുള്ള ആളുകൾ നടത്തിയ സന്തോഷം, ആഹ്ലാദ പ്രകടനങ്ങൾ, അതേപോലെ തന്നെ ചില ചാനലുകൾ കാണിച്ച അമിത ആവേശം, അമിത ആഹ്ലാദം, ഇതൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കുമല്ലോ. അവരെല്ലാം സ്വപ്നം കണ്ടത് ദാ ഇസ്രയേൽ തീരാൻ പോകുന്നു, ഹമാസ് ജയിക്കാൻ പോകുന്നു, ജൂതൻ്റെ എന്നേക്കുള്ള നാശം എന്നൊക്കെയായിരുന്നു അവർ സ്വപ്നം കണ്ടത്. അവരുടെ ആഹ്ലാദം അവർ മറച്ചു വെച്ചില്ല. സോഷ്യൽ മീഡിയകളിൽ അതുപോലെ തന്നെ മുഖ്യധാര മാധ്യമങ്ങളിലൊക്കെ നമ്മൾ ആ ആനന്ദ നൃത്തമൊക്കെ കണ്ടു. ഏതാണ്ട് സമാനമായിട്ടുള്ളൊരു സംഗതിയാണ് കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധിയുടെ കയ്യിൽ എന്തോ ആറ്റം ബോംബ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് അയാളൊരു ഈ പവർ പോയിന്റ് പ്രസൻറ്റേഷൻ നടത്തി ഒരു പത്രസമ്മേളനം വിളിച്ചു വരുത്തുന്നു. ഇത് കണ്ട ഈ ജിഹാദികളും സുഡാപ്പികളുമൊക്കെ കരുതി അന്ന് ഈ ഹമാസ് സ്വപ്നം കണ്ട പോലെ തന്നെ അവർ സ്വപ്നം കണ്ടു, ഇതാ BJP അല്ലെങ്കിൽ നരേന്ദ്രമോദി ഇന്ത്യയിൽ തീരാൻ പോകുന്നു, അവസാനിക്കാൻ പോകുന്നു. ഈ ഹമാസിൻ്റെ കാര്യത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഹമാസിന് അത് അവരുടെ ശക്തി എന്താണെന്നും അവരുടെ ദൗർബല്യം എന്താണെന്നും മനസ്സിലാവാൻ ഒരു വർഷത്തിന് മുകളിൽ വന്നുവെങ്കിൽ ഇവിടെ കേവലം മണിക്കൂറുകൾ കൊണ്ട് തന്നെ ഇവിടുത്തെ സുഡാപ്പികൾക്കും ജിഹാദികൾക്കും ചില മാപ്രകൾക്കുമൊക്കെ വളരെ പെട്ടെന്ന് മനസ്സിലായി അവരുടെ സ്വപ്നം സ്വപ്നമായിട്ട് തന്നെ അവശേഷിക്കുമെന്ന്. ഹമാസിന് കുറച്ച് നാൾ അത് തിരിച്ചറിയാൻ എടുക്കേണ്ടി വന്നുവെങ്കിൽ ഇവിടെ മണിക്കൂറുകൾ കൊണ്ട് പറ്റി. കാരണം നമ്മളിവിടെ കണ്ട സോഷ്യൽ മീഡിയ പേജുകളിലൊക്കെ ഈ അറബി നാമധാരികൾ കടന്ന് പൂണ്ട് വിളയാടുന്നതാണ് കണ്ടത്. അപ്പോൾ ഒരു 100 കമൻ്റ് ഉണ്ടെങ്കിൽ അതിൽ 95 ഇവറ്റകളുടെയായിരുന്നു. ഇത് മാത്രം മതി, ഇത് മാത്രം മതി നരേന്ദ്രമോദിയും BJP ആണ് ശരി എന്ന് സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാവാൻ. കാരണം BJPയും മോദിയും ഈ ഇന്ത്യയിൽ നിന്ന് പോകണം എന്ന് ആഗ്രഹിക്കുന്നവർ ഒറ്റ കൂട്ടരാണ്. ഏറ്റവും പലരുണ്ട്, അതിലേറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ഈ അറബി നാമധാരികളാണ്. എന്താണ് അവരുടെ മനസ്സിലിരിപ്പ് എന്നും ഇവിടുത്തെ ബഹുഭൂരിപക്ഷത്തിനും അറിയാം. പിന്നെ നരേന്ദ്രമോദിയുടെ വിശ്വാസ്യത തകർക്കാൻ 100 രാഹുൽ ഗാന്ധി വിചാരിച്ചാലും പറ്റില്ല. രാഹുൽ ഗാന്ധിക്ക് ഇനി ഒരിക്കൽ കൂടി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവർ കൈവരിച്ച 99 സീറ്റ് അത് ആവർത്തിക്കാനും അവർക്കാവില്ല. കാരണം അത്രയേറെ വെറുക്കപ്പെട്ടവനായി മാറിക്കഴിഞ്ഞിരിക്കുന്നു രാഹുൽ ഗാന്ധി എന്ന വ്യക്തി. ഒരു പാർട്ടിയോടും ഒരു വ്യക്തിയോടുമുള്ള വിരോധം രാജ്യത്തിനോട് ഒന്നടങ്കം കാണിക്കുന്ന ഒരു രാഹുൽ ഗാന്ധിയെ രാജ്യസ്നേഹമുള്ള ആർക്കെങ്കിലും സ്നേഹിക്കാൻ പറ്റുമോ? അയാൾ അറിഞ്ഞോ അറിയാതെയോ ചെന്ന് ചാടിക്കൊടുത്തത് അവിടെയാണ്. പിന്നെ ആത്യന്തികമായി ഇതെല്ലാം BJPക്കും രാജ്യത്തിനും തന്നെയായിരിക്കും ഗുണമാവുന്നത്. അയാൾ ഇപ്പോൾ കാണിച്ച ഈ നാറ്റം ബോംബ് പ്രകടനം പോലും ബീഹാറിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിക്കൊണ്ടിരിക്കുന്ന SIR എന്ന ആ വോട്ടർ പട്ടിക ശുദ്ധീകരിക്കുന്ന ആ പ്രക്രിയയുണ്ടല്ലോ, അത് എല്ലാ സംസ്ഥാനത്തേക്കും വ്യാപിപ്പിക്കാൻ മാത്രമേ ഉതകുകയുള്ളൂ. അതും ആത്യന്തികമായി BJPക്ക് തന്നെയായിരിക്കും അത് ഗുണമാവുക. ഇത് പറയാനൊരു കാരണമുണ്ട്. വോട്ടർ പട്ടിക ശുദ്ധീകരിക്കേണ്ടി വന്നാൽ അല്ലെങ്കിൽ ശുദ്ധീകരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തീർച്ചയായിട്ടും വെളിയിൽ പോകുന്നത് മറ്റു രാജ്യക്കാരായിരിക്കും. മറ്റ് സംസ്ഥാനക്കാരെന്ന് പോലും അല്ല പറയേണ്ടത്, മറ്റു രാജ്യക്കാരായിരിക്കും. ബംഗ്ലാദേശിൽ നിന്നും അതുപോലെ തന്നെ പാകിസ്ഥാൻകാർ പോലും കാണും ഇവിടെ. ബംഗ്ലാദേശിൽ നിന്നും മ്യാൻമറിൽ നിന്നും മറ്റും നേപ്പാളിൽ നിന്നുമൊക്കെ കടന്നു കയറി വന്നവർ തീർച്ചയായിട്ടും അവർക്കിവിടെ സ്വൈര്യമായിട്ട് വിഹരിക്കണമെങ്കിൽ BJP സർക്കാർ മോദിയും ഇവിടെ നിന്ന് പോകണം. അപ്പോൾ അത്തരക്കാർ ഒരിക്കലും BJPക്ക് വോട്ട് ചെയ്യില്ല. അപ്പോൾ ആ വോട്ടുകൾ നഷ്ടപ്പെടുന്നത് ആർക്കായിരിക്കും? തീർച്ചയായിട്ടും ഈ രാഹുൽ ഗാന്ധിക്കും അയാളുടെ കൂടെ ഉള്ളവർക്കായിരിക്കും.
അതിനാൽ തന്നെ വോട്ടർ പട്ടിക ശുദ്ധീകരിക്കണം എന്ന് ഏറ്റവും കൂടുതൽ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നത് നരേന്ദ്രമോദിയും BJPയും തന്നെയാണ്. അതുകൊണ്ടാണ് ഇത് ആധാറുമായി ബന്ധിപ്പിക്കണമെന്ന് അവർ പറയുന്നത്. അവരൊരിക്കലും ഈ ബീഹാറിൽ നടക്കുന്ന ശുദ്ധീകരണ പ്രക്രിയയ്ക്ക് എതിരെ നിന്നിട്ടില്ല. അവിടെ പോയി അതിനെതിരെ പറയുകയും എന്നാൽ ഇപ്പുറത്ത് വന്നിട്ട് കർണാടകയിലെ ഒരു മണ്ഡലത്തിൻ്റെ കാര്യത്തെപ്പറ്റി തട്ടിപ്പാരോപണം ഉന്നയിക്കുകയും ചെയ്യുന്ന വിചിത്രമായ ഡബിൾ ഡാഡി സിൻഡ്രോമാണ് ഈ പപ്പുമോനും കൂട്ടരും കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് സാമാന്യ ബുദ്ധിയുള്ളവർക്ക് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. അതിനാൽ യോഗമില്ല അമ്മിണിയെ ആ പായങ്ങ് മടക്കിയേക്കൂ എന്ന് പറയുന്ന പോലെ, എടാ ജിഹാദികളെ, സുഡാപ്പികളെ, അറബി നാമധാരികളെ, നിന്റെയൊന്നും സ്വപ്നം ഈ രാജ്യത്ത് ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. രാഹുൽ ഗാന്ധി എന്ന ഈ വിസ്പർ പപ്പു ഒരു കാലത്തും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവാനും പോണില്ല. അത് വെറും സ്വപ്നം മാത്രമായി അവശേഷിക്കും.